അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എന്നാലും എല്ലാവരും സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ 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 ബുദ്ധിമുട്ടുള്ള സമയത്തോടെ കടന്നു കൊടുക്കുന്നത്. ഒരു കിലോ തക്കാളിക്ക് എത്ര വെച്ചാ പൈസ?
നൂറ് രൂപയുള്ളൂ.
ഒരു രൂപ കിലോ തക്കാളിക്ക് നൂറ് രൂപയാ. ഒരു കിലോ പഞ്ചസാരയ്ക്ക് അമ്പത് രൂപ എൻ്റെ അടുത്ത്. ഒരു കിലോ കിഴങ്ങിനൊക്കെ എത്ര വെച്ചാ?
കിഴങ്ങിന് എത്ര, മുപ്പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ കണ്ടേ ഉള്ളൂ.
ഒരു മസാല മസാല പീടിയ എന്നാണല്ലോ കോഴിക്കോട് പറയാ. വാങ്ങുന്ന സാധനങ്ങൾക്ക് തീ വിലയാണ്. നമ്മൾ ടോപ്പിക്ക് മാറി എന്നാലും പറയാട്ടോ, ഒരു സാധാരണക്കാരന്റെ കുടുംബം കഴിഞ്ഞു കൂടണമെങ്കിൽ ഭയങ്കര.
ഞാൻ എന്റെ പേരക്കുട്ടിനെ ഓർക്കുന്നത് കൺമണിയെ ഉറങ്ങൂ എൻ കനിമലരെ ഉറങ്ങൂ.
കാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു ഓമലേ, ജീവനിൽ അമൃതകാനായി വീണ്ടും നീ എന്നിൽ ഏതോ ഓർമ്മകളായി നിലാവിൽ മുത്തേ നീ വന്നു.
അപ്പൊ നമ്മളെ ആസ്ഥാന ഗായകന്റെ ഗാനാലാപനം കഴിഞ്ഞിട്ടുണ്ട്.
അവര് അവര് മഴയത്തിറങ്ങാൻ വേണ്ടി അച്ഛൻ ഒരു കോട്ടൊക്കെ വാങ്ങിച്ചു കൊടു കൊടുത്തിട്ടുണ്ട്.
അച്ഛന്റെ അഭിപ്രായം പറയും, അച്ഛന്റെ അഭിപ്രായം പറയും.
അപ്പോഴീ മഴ
Guys, welcome back to Mallu Psycho Family. അപ്പൊ നമുക്കൊരു പുതിയ vlog. Guys, welcome back to Mallu Psycho Family. അപ്പൊ നമുക്കൊരു പുതിയ വ്ളോഗിലേക്ക് പോയാലോ?
പോകാലോ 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 മഞ്ഞക്കാട്ടില് പോകാലോ,
ഹലോ പോകാലോ പോകാലോ മഞ്ഞക്കാട്ടില് പോകാലോ
ആ മഞ്ഞക്കാട്ടില് പോയാലോ മഞ്ഞക്കുരുവി.
അറിയൂല,
Oh guys, welcome back to another block of Mallu Psycho Yes, കുറെ കാലമായി നമ്മൾ കണ്ടിട്ടില്ലേ?
Family.
പക്ഷെ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ബ്ലോഗിലില്ലെങ്കിലും ഷോർട്സിലല്ലേ, ഷോർട്സിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഒരാളെ തപ്പുന്നുണ്ടാവൂലേ? ആരെ? കൺമണീനെ. കൺമണീനെ കാണാനില്ല അല്ലേ? കൺമണി ഉള്ളിൽ കിടന്നിട്ട് ഉറങ്ങാണ്
ഉറങ്ങാണ്.
നല്ല ഉറക്കത്തിലാണ്.
ഉറങ്ങാണ് ഉണ്ടോ? നമ്മളെ പുതിയ നായകൻ, നായകൻ വീണ്ടും വേറെ. ഹലോ പറ, അവിടെ നോക്കിട്ട് ഹലോ പറ.
ഹലോ.
ഹായ് ഹായ് പറ.
ബൈ.
എല്ലാവർക്കും I love you പറ, എല്ലാവർക്കും I love you പറ.
Hello.
I love you. അപ്പോ എന്താ പറയാ, കൊറേ കാലത്തിന് ശേഷം അല്ലേ അച്ഛാ?
അതെ അതെ അതെ, കുറെ കാലത്തിന് ശേഷമാണ് ഞങ്ങള് ഇപ്പം അങ്ങോട്ട് വരുന്നത്.
പറയ്, കൊറേ കാലം എങ്ങനെ വരുന്നത് ബ്ലോഗായിട്ട്.
ആ ബ്ലോഗായിട്ട് വരുന്നത് അത് തന്നെ. പിന്നെ ചുമ്മാ
അപ്പൊ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവില്ല അച്ഛാ, നമ്മളെന്തോ പണ്ടെന്തോ വിരോധം പറഞ്ഞ് നിർത്തിപ്പോയില്ലേ?
ആ അത് എന്താ കുറഞ്ഞ പൈസ കൊടുക്കാറുണ്ട്, അത്ര തന്നെ.
എന്താ സംഭവം? ആ കുറഞ്ഞ പൈസ തന്നെ നമ്മൾ ചെയ്യുന്ന ബ്ലോഗിന് ആര് കമന്റ് അടിക്കുന്നു, ആ കമന്റിൽ നിന്ന് ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം ഞങ്ങൾ കൊടുക്കാന്ന് പണ്ട് ഞങ്ങൾ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ എന്ന് നിർത്തുന്നു അന്ന് നിർത്തുന്നു, അന്ന് ഇത് നിർത്തുന്നു പറഞ്ഞിരുന്നു. അപ്പൊ നിലവിലൊരു ആയിരം രൂപ അടുത്തില്ലേ, ആ ആയിരം രൂപ അടുത്ത് നിങ്ങൾക്ക് തരാനുണ്ട് കേട്ടോ. സത്യം പറയാലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആശുപത്രി ഹോസ്പിറ്റൽ, ആശുപത്രി,
ഹോസ്പിറ്റൽ,
ആശുപത്രി.
ഹോസ്പിറ്റൽ, അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ കാശി? അല്ലേ? ആണോ? ആണോ? ആണെങ്കിൽ ആണ് പറയും. ആണോ? ആ ഉണ്ടോ? അപ്പൊ ആണ്. അപ്പൊ അങ്ങനെ കറങ്ങിക്കൊണ്ടാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. അപ്പൊ ഞങ്ങളൊരു ഉറപ്പ് പറയാണ്, കഴിഞ്ഞ ഇത്രയും കാലത്ത് വീഡിയോന്റെ പെൻഡിങ് പൈസ ആയിരം രൂപ ഇന്നത്തെ വീഡിയോ കമന്റ് അടിക്കുന്ന ഒരാൾക്ക് നറുക്കിട്ടിട്ട് അല്ലേ, നറുക്കിട്ടിട്ട് ഞങ്ങൾ അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ ഞങ്ങൾ എന്നാന്നുള്ള കറക്റ്റ് ടൈം അപ്ഡേറ്റ് ചെയ്യും, അന്ന് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
അതെ
അപ്പൊ ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന പിന്തുണയും സപ്പോർട്ട് ഇനിയും നമ്മൾ ഇനി വീണ്ടും വളരെ ആക്റ്റീവായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവാണ്.
ഉണ്ടാകണം.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ പുതിയ അതിഥി വന്നു, നമ്മളെ സ്വന്തം നമ്മുടെ എല്ലാവരുടെയും കൺമണി. കൺമണീന്റെ വിശേഷങ്ങൾ. കൺമണി വന്നപ്പോ കാശിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, വായ വിളിച്ചിരിക്കുക, കാശിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ബ്ലോഗ് തുടങ്ങല്ലേ അമ്മേ?
ആ, തുടങ്ങാ.
തുടങ്ങല്ലേ?
ആ
എന്നാ
ആ തുടങ്ങാം.
തുടങ്ങാം.
അച്ഛാ തുടങ്ങിക്കോ. അപ്പൊ ഗൈസ്, കുറെ കാലായില്ലേ എല്ലാരും ഇങ്ങനെ ഒറ്റ ഫ്രെയിം കണ്ടിട്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഏകദേശം കുറച്ച് പേർക്കൊക്കെ അറിയാം നമ്മളെ പിന്തുടരുന്ന ആൾക്കാർക്ക്. എന്നാലും നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. അപ്പോ നമ്മളെ വീട്ടിൽ കൺമണിയുണ്ട്, കാശിയുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും രണ്ടു വയസ്സിന്റെ വ്യത്യാസമാണ് അല്ലേ? അപ്പൊ എന്താ വെച്ചാല് എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും, ഇവരെങ്ങനെയാണ് കാശി കൺമണീനെ ഇടിക്കുന്നുണ്ടോ അല്ലേ? ഇടിക്കുന്നുണ്ടോ? ഇടിക്കുന്നുണ്ടോ? ഉണ്ടോ?
സ്നേഹാണോ അല്ലെ ഏട്ടന്?
ആ ഇടിക്കുന്നുണ്ടോ?
ഏട്ടന് സ്നേഹാണോ എന്താ?
ഇടിക്കുന്നുണ്ടോ പറയും. ആ ഇടിക്കണ്ട എന്നൊക്കെ അറിയാനുള്ളൊരു ഇത് ഒരു ആകാംക്ഷ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവും, എല്ലാവർക്കും പറയുന്നില്ല. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം അമ്മേനോട്. അമ്മേ, എങ്ങനെയുണ്ട് കാശിയും കൺമണിയും തമ്മിൽ രണ്ടു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ, ഇവര് തമ്മിൽ രണ്ടു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. അപ്പൊ അത് എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്ക് അമ്മയോട് ചോദിച്ചു. അമ്മേ അതൊന്ന് പറയാം അമ്മേ.
എന്താന്ന് വെച്ചാല് കാശി അല്ല കൺമണീനെ നമ്മൾ എടുത്തൂടാ, അവനെ എടുക്കണം. അവനക്ക് കാശ് അല്ല കൺമണീനോട് ഭയങ്കര സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഏറ്റ എടുക്കാ ഏറ്റ എടുക്കാന്ന് പറഞ്ഞാൽ അടുത്തേക്ക് അടുത്തേക്ക് വരും. കളിച്ച് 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 അതിന്റെ കൈവിരൽ പിടിച്ച് കടിക്കും. കൈവിരൽ കടിച്ച് പിന്നെ കാല് വിരൽ കടിച്ച് അതിനെ ഇട്ട് കരയിക്കൽ തന്നെയാ പണി. ഞങ്ങൾ അവളെ എടുക്കുന്നതൊന്നും അവന് തീരെ ഇഷ്ടല്ല. ഭയങ്കര ദേഷ്യാ. എന്നാൽ ഭയങ്കര ദേഷ്യാ.
ഭയങ്കര ദേഷ്യാ.
അഥവാ എടുത്തിട്ടുണ്ട് കുട്ടീനെ എടുത്ത് അപ്പൊ എവിടെന്നെങ്കിലും ഓടി കുറുക്കൻ നോക്കുമ്പോലെ നോക്കും. നോക്കിയിട്ട് എടുക്കുന്ന കണ്ടാലും ഓടി വന്നിട്ട് പറയും എന്നെ എക്ക് എക്ക് എന്ന് പറഞ്ഞു. നമ്മൾ ഒക്കത്ത് ഒരു ഒക്കത്ത് അവനെ എടുക്കണം. ഞാൻ എടുത്തില്ല, ഓന്റെ അച്ഛൻ അങ്ങനെ എടുക്കുക. കൺമണീനെ അച്ഛൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഓൻ പറയും എടുക്കുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിനെ അവൻ എടുക്കും. ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുമോ? ഇതിനെ മടിയിലിട്ട് ഇറക്കിയാണെങ്കിൽ ഞങ്ങളെ തോളയിൽ വന്ന് കേറിയിരിക്കും.
ഞാൻ പറയാം, ഞാനിപ്പോ കൺമണീനെ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ തന്നെ സംഭവിക്കുക പറയും, രണ്ടാൾക്കാരുണ്ടാവും.
രണ്ട് സൈഡിലും രണ്ടാൾക്കാരുണ്ട്.
എക്ക് എക്ക് അച്ഛാ എക്ക് എക്ക് കാശി.
അവന് കുറുമ്പ.
അവൻ അവിടെ പോയിട്ട് ഗ്യാപ്പിൽ വെള്ളത്തിൽ കളിക്കട്ടോ. നമ്മള് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കാറ്റുമേലഞ്ചാറ് അപ്പൂപ്പൻ താടി ആ പാട്ടൊക്കെ പാടിയില്ലേ?
അതിവിടെ ശരിക്കും നടക്കുന്ന കാര്യം.
ആ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഞങ്ങള് മഴയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവനെ പുറത്തിറക്കലുണ്ട് ഇല്ലേ അമ്മേ?
ആ, മഴയത്ത് പുറത്തിറക്കണം, പുറത്തിറങ്ങിയിട്ടില്ലേ ശരിയാവില്ല.
ഉം ഉം.
എന്താ വെച്ചാ പുറത്തിറങ്ങി കഴിഞ്ഞാല് സ്കൂളിലൊക്കെ ചേർത്തി കഴിഞ്ഞാല് മഴച്ചാറ്റലൊക്കെ കൊണ്ടാ പിന്നെ അപ്പ പനിക്കും. ഇല്ലെങ്കിൽ പുറത്തിറക്കിയില്ലെങ്കിൽ മഴയും കാറ്റും വെയിലും എല്ലാം കൊണ്ട് ചളി കൂടെ ഒക്കെ കളിക്കട്ടെ. എല്ലാരും കളിക്കണ്ട കളിക്കണ്ടെന്ന് പുറത്ത് അകത്തിടുമ്പോഴാണ് പിന്നെ കുട്ടിക്ക് പുറത്തിറങ്ങുമ്പോഴത്തേനും അപ്പം ജലദോഷവും പനിയും ഒക്കെ വരുന്നത്. എപ്പോഴും രോഗം വിട്ടു മാറില്ല. ഇവന് ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ അവര്
ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
അച്ഛന്റെ അഭിപ്രായം പറയും, അച്ഛന്റെ അഭിപ്രായം പറയും.
അവര് മഴയത്തിറങ്ങാൻ വേണ്ടി അച്ഛൻ ഒരു കോട്ടൊക്കെ വാങ്ങിച്ചു കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോഴീ മഴ മാനത്ത് കണ്ടാ അവൻ മുറ്റത്തിറങ്ങണം.
ആ മഴ നനഞ്ഞോണ്ടും വേണമെങ്കിൽ ഇറങ്ങാം. ഞാൻ പറ്റെങ്കിൽ അതിന്റെ വീഡിയോ അല്ലേ, അതിന്റെ വീഡിയോ ഞങ്ങൾ ഇതിന്റെ കൂടെ ചേർക്കും. അപ്പൊ എന്താ പറയാ, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ അല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അച്ഛൻ എന്താ മിണ്ടാണ്ടിരിക്കുന്നല്ലേ? അപ്പൊ അച്ഛൻ എന്താ ചോദിക്കണ്ടേ? അച്ഛാ, അച്ഛൻ എന്താ കാശീനെ കൺമണിയെ കുറിച്ച് പറയാനുള്ളത്? അച്ഛാ പറയ, അച്ഛാ പറയാ.
കാര്യം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാന്
സമയം പോണ്ടോ? അപ്പൊ സമയം പോണ്ടോ?
പിന്നെ ഏറ്റവും കൂടുതല് അവന് ഇഷ്ടം എന്താ അറിയോ പുറത്തിറങ്ങാൻ?
ആ.
അച്ഛന്റെ ഓന്റെ അച്ഛന്റെ പഴയ ഒരു ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റില് ആ കുഴലില് അവൻ എന്താക്കും, മണ്ണ് കൊണ്ടേ നിറക്കുക, കല്ല് കൊണ്ടേ നിറക്കുക, ആ അതില് കൊണ്ടേ
അതന്നെ എന്റെ സൈലൻസറിൽ മണ്ണ് കൊണ്ട് നിറക്കലാണ് മെയിൻ പണി.
കൊണ്ട് നിറച്ചോണ്ടിരിക്കുകയാണ്.
അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ക്യാമറന്റെ ഫ്രെയിം മറ്റേത് സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡ് വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൊള്ളിക്കാൻ വേണ്ടി സ്റ്റാൻഡ് വെച്ചിട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്ക് മൂപ്പർ കഥ പണി. എനിക്ക് തോന്നുന്നത് ബുള്ളറ്റ് എടുത്ത് കുറച്ച് കാലങ്ങളായി. അത് സ്റ്റാർട്ടാക്കുമ്പോൾ ഈ സൈലൻസറിന്റെ ഉള്ളിൽ നിന്ന് മൊത്തം കല്ലുകളും മറ്റേ ഇവന്റെ ഇട്ട ഇലകളൊക്കെ ആയിരിക്കും വരിക. അപ്പൊ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ മാറ്റങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കച്ചാ.
എന്ത് മാറ്റങ്ങളെ ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞല്ലേ എല്ലാം. ഞാനും അവളെ എടുക്കുന്ന അവരിഷ്ടല്ല, അത്ര തന്നെ.
അച്ഛ ഹാപ്പിയാണോ?
അവരെ എടുത്തോണ്ട് നടക്കും.
അച്ഛ ഹാപ്പിയാണോ?
ആ ആ, എനിക്കെന്താ ഹാപ്പി കുറവ്? ഞാനിപ്പോ നല്ല ഹാപ്പിയാ.
അച്ഛൻ ഇപ്പോ ഒന്ന് എന്താ പറയാ, ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്നും കൂടി മെച്ചപ്പെട്ടപ്പോ വീണ്ടും ഒന്ന് ഉഴപ്പാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീണ്ടും ശരിയാക്കി എടുക്കും. അതിനുള്ള പരിപാടിയൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട് അല്ലേ? നമ്മളെന്തൊരു പരിപാടി മുപ്പതാം തീയതി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സർപ്രൈസ് സർപ്രൈസ് പറയാ, അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോ ബോറടിച്ചില്ലേ? ബോറടിച്ചില്ലേ? ആ പറഞ്ഞു, അതാ ആ താത്ത പറയുന്നുണ്ട് അല്ലേ, ദേ ഈ ചേച്ചി പറയുന്നുണ്ട് ബോറടിച്ചു എന്ന്. ആ ആ ചേട്ടനും പറയുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട് ബോറടിച്ചു എന്ന്. നമുക്കൊരു പാട്ടായാലോ? ആ പാട്ടായിക്കോട്ടെ എന്ന്. എന്നാ നീ ഒരു പാട്ട് പാടിക്കോ. ഓക്കെ. അപ്പൊ നമ്മളെ ആസ്ഥാന ഗായിക ഒരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. ഓക്കെ.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും നീ എന്നിൽ ഏതോ ഓർമ്മകളായി നിലാവിൽ മുത്തേ നീ വന്നു.
അപ്പൊ നമ്മളെ ആസ്ഥാന ഗായകന്റെ ഗാനാലാപനം കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നുള്ളത് സത്യസന്ധമായ രീതിയിൽ അഭിപ്രായം പറയണേ. പറയട്ടെ അച്ഛാ?
പറയണം പറയണം.
അച്ഛൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം ഞാൻ ഇപ്പൊ നമ്മ നമ്മൾ
അച്ഛൻ എത്ര എത്ര ശ്രുതി പോരാ, എത്ര മാർക്കിടാൻ പറ്റൂ? അതല്ല, എന്നാലും അച്ഛൻ അച്ഛനോട് ജഡ്ജസ് ആയിരിക്കുക.
ഇല്ലില്ല,
ഇതൊരു റിയാലിറ്റി ഷോ ആണ്. അച്ഛൻ ജഡ്ജസ് ആണ്. അച്ഛന് അച്ഛൻ അച്ഛൻ എത്ര മാർക്കിടും പത്തില്?
ഞാൻ ഒരു മാർഗും പത്തിലിടത്തില്ല.
ജെന്റിൽമാൻ, ജെന്റിൽമാൻ.
അത് മറ്റുള്ളവർ മാർക്ക്.
അമ്മ എത്ര മാർക്കിടും അമ്മ?
ഞാൻ മാർക്കിടുന്നല്ല, അവര് മാർക്കിടട്ടെ എത്രയാന്ന്.
അന്നാ നിങ്ങൾ മാർക്കിടും കേട്ടോ. ഏ നീ എത്ര മാർക്കിടൂടാ? മാർക്കിടുവോ? ഒന്ന് മതി, ഒന്നും മതി, ഒന്ന് മതി, ഒന്ന് മതി കാശി, ഒന്ന്.
ഒന്നെന്ന് ഒന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ ഇപ്പോ അല്ലേ. മഴ പെയ്തപ്പോ അല്ലേ, മഴ പെയ്തപ്പോ എന്താ പറയാ, ഫുൾ പച്ചപ്പായിട്ടുണ്ട്, വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, നമുക്ക് പിന്നെ വേറെ ആഗ്രഹമില്ല വെച്ചാ നമ്മളെ വീഡിയോ ഇടുന്ന കാണുന്നതെന്ന് അറിയാൻ നമുക്കൊരു ആഗ്രഹമല്ലേ?
ആ, അതന്നെ.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മൾ നിർബന്ധിക്കില്ല അല്ലേ? ഇവരെ നാട് ഏതാണെന്ന് കമന്റ് ചെയ്തൂടെ അല്ലേ?
ഉം.
ചെയ്തൂടെ?
ഓ
നിങ്ങളെ നാട് ഏതാ, നിങ്ങൾ എവിടുന്നാന്ന് കാണുന്ന പറ്റുമെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, പറ്റുമെങ്കിൽ, നിർബന്ധിക്കുകയല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എന്നാലും എല്ലാവരും സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ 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 ബുദ്ധിമുട്ടുള്ള സമയത്തൂടെ കടന്നു കൊടുക്കുന്നത്. ഒരു കിലോ തക്കാളിക്ക് എത്ര വെച്ചാ പൈസ?
നൂറ് രൂപയുള്ളൂ.
ഒരു രൂപ കിലോ തക്കാളിക്ക് നൂറ് രൂപയാ. ഒരു കിലോ പഞ്ചസാരയ്ക്ക് അമ്പത് രൂപ എൻ്റെ അടുത്ത്. ഒരു കിലോ കിഴങ്ങിനൊക്കെ എത്ര വെച്ചാ?
കിഴങ്ങിന് എത്ര, മുപ്പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ കണ്ടേ ഉള്ളൂ.
ഒരു മസാല മസാല പീടിയ എന്നാണല്ലോ കോഴിക്കോട് പറയാ. വാങ്ങുന്ന സാധനങ്ങൾക്ക് തീ വിലയാണ്. നമ്മൾ ടോപ്പിക്ക് മാറി എന്നാലും പറയാട്ടോ, ഒരു സാധാരണക്കാരന്റെ കുടുംബം കഴിഞ്ഞു കൂടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര വിലക്കയറ്റാണ്. നമ്മളിതിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല, ആ ഓരോ പാർട്ടിയിലെ നേതാക്കന്മാരെ ഒന്നും നമ്മൾ പറയില്ല. പക്ഷെ നമ്മളൊരു സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ, നമ്മളെ ഇന്ത്യയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥയും കൂടി നമ്മൾ പറയുന്നത്. ഇതിനൊക്കെ ഒരു വ്യത്യാസം വരണം. ഈ സാധനങ്ങളൊക്കെ വില കൂടിയാലും കൂടാത്തൊരു സാധനം ഉണ്ട്, എന്താ അച്ഛനറിയോ? കൂടാത്തൊരു സാധനം ഉണ്ട്, എന്താ? ശമ്പളം.
കൂടാത്ത ശമ്പളം.
സാധാരണക്കാരന്റെ ശമ്പളം. അതിനൊരിക്കലും ഒരു കൂടുതലും കുറവൊന്നുമില്ല. ആ ഉള്ള ശമ്പളം അല്ലെങ്കിൽ ഉള്ള കൂലിയൊക്കെ ഉള്ളൂ. അതും കൊണ്ട് വേണം ഒരു കുടുംബമൊക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കണമെങ്കിൽ. എന്നാലും നമ്മൾ മലയാളികൾ അത് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇല്ലേ അമ്മേ? പറ്റില്ല. അപ്പൊ ഭയങ്കര വിലയാണ്. അപ്പൊ നിയന്ത്രണം ഇതിന് വരണം എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾ ഇതിന്റെ കൂടെ അല്ലേ, ഇതിന്റെ കൂടെ ഞങ്ങൾ പറയാണ്. അപ്പൊ കൺമണിയോടെ കൺമണിയോടെ പറഞ്ഞു കൊതുക്.
കൺമണീനെ ഞങ്ങള് ഉറക്കി. ഈ ഈ സമയത്തൊക്കെ നന്നായിട്ട് ഉറങ്ങുന്നേ. അപ്പൊ അതിനെ ഉറക്കി.
ഇപ്പൊ ദാ ഉറങ്ങാൻ തുടങ്ങുന്നുണ്ട്.
കണ്ടോ കാശ്.
എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ വീഡിയോന്റെ ഇടയിൽ കൂടെ അവൻ ഉറങ്ങും ഇല്ലേ?
കാശിക്ക് കാശി എന്തോ വീഡിയോയുടെ കാര്യം പറഞ്ഞ ഇപ്പൊ പറയാണ് അവന് ബത്തക്ക വേണോന്ന്.
അതിനുള്ള ഇതുണ്ട്
ബത്തക്ക എന്റെ ആശാനാണ്.
വത്തക്കന്റെ പ്രാന്തന കേട്ടോ. ഞാൻ എന്നിട്ട് ഇപ്പൊ വത്തക്കന്റെ സീസൺ കഴിഞ്ഞെങ്കിലും എവിടെന്നെങ്കിലൊക്കെ പോയിട്ട് ഞാൻ ഒപ്പിച്ചു കൊടുക്കാണ്.
ബത്തക്ക കണ്ട ആരാ
എന്താ ഇവനെന്താ പറയുക? വത്തക്ക എന്താ എന്താണ് എന്താണ് കാശി?
എന്താ വേണ്ട, എന്താ വേണ്ട?
കക്കക്കയോ എന്തായിരുന്നു? പറ പറ. അതേപോലെ തന്നെ നമ്മളെ കാശി അഭിനയിക്കാനൊക്കെ അറിയില്ലേ എന്ന് നിങ്ങൾ പറയണം. അഭിനയം തുടങ്ങി ഒന്ന് രണ്ട് വാക്കുകളൊക്കെ കൂട്ടി പറയുള്ളൂ, രണ്ട് വയസ്സല്ലേ ഉള്ളൂ. എന്നാലും അത് ഞങ്ങൾ ഒപ്പിച്ച് ഞങ്ങളെ വീഡിയോയിലൊക്കെ ചേർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പരമാവധി സപ്പോർട്ട് ചെയ്യുന്നില്ല കാശി?
അതെ അതെ.
ഫുൾ സപ്പോർട്ടാണ് കാശി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുപാട് ഒരുപാട് റീൽസുകളൊക്കെ ആയിട്ട് വരികയാണ്. ഞങ്ങൾ ഇനി പിന്നെ ഒരു കാര്യം പറയാണ്, ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ശതമാനം, ഒരു ഇരുപത് ശതമാനം അല്ല നമ്മൾ പറയുന്നത്, ഇരുപത് ശതമാനം നിങ്ങൾക്ക് തരാന്നുള്ളതാണ്.
ആ ഈ അത്
അതിൽ ഇതിൽ ഈ വീഡിയോയിലേക്ക് കമന്റ് ഇടുന്ന ഒരാളെ ഞങ്ങളത് കണ്ടെത്തിയിട്ട് അടുത്ത ഞായറാഴ്ച തന്നെ ആ പൈസ കൊടുക്കുന്നതായിരിക്കും. എന്താ വെച്ചാൽ കഴിഞ്ഞൊരു ആയിരം രൂപ പെൻഡിങ് ഉണ്ട്, നേരത്തെ പറഞ്ഞാണ്, എന്നാലും ഒന്നുകൂടി പറയാണ്, ആയിരം രൂപ നിങ്ങൾക്ക് തരണം. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുക, ഫുള്ള് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ കഷ്ടതകളും ദുരിതവും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു ആയിരം രൂപ കിട്ടുന്നത് എന്താ വലിയൊരു ഉപകാരമാണ്, നമ്മളെ സംബന്ധിച്ചും വലിയ ഉപകാരമാണ്.
വലിയ ഉപകാരം.
പക്ഷെ നമ്മൾ പറഞ്ഞ വാക്ക് നമുക്ക് മാറ്റാൻ പറ്റില്ല. ആ മാറ്റാൻ പറ്റില്ല. വെള്ളം വേണോ? വെള്ളം പോണേ കുട്ടി ഉള്ളിൽ പോയെടുത്ത് അച്ഛൻ വല്യമ്മ ഉണ്ടല്ലോ അവിടെ, പോയി കുടിച്ചോ, വെള്ളം കുടിച്ചോ. വെറും നമ്പർ കേട്ടോ. പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മൂത്രം ഒഴിക്കണം എന്ന് പറയൂ, ഏഹ് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി വെള്ളം എന്ന് പറയൂ. അജാതി നമ്പറുകളുടെ ആശാനായിട്ട് നമ്മള് ആ കൊക്ക കൊക്ക വത്തക്ക പറഞ്ഞാൽ വത്തക്കാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്നാൽ നമുക്കൊരു അമ്മേനെ കൊണ്ടൊരു പഴയ പാട്ട് പഠിച്ചങ്ങനെ ഉണ്ടാവും. ഒരു പഴയ പാട്ട്, ഒരു പഴയ പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്.
ഞാൻ പാടില്ല, എനിക്കറിയില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അപ്പൊ നേരത്തെ ഒരു പാട്ട് പറഞ്ഞില്ലേ? ഏതായിരുന്നു പാട്ട്?
ആ ആ ഇതൊരു പഴയ പാട്ട്.
ഉം എന്തായിരുന്നു ഈ പഴയ പാട്ട് പറഞ്ഞില്ലേ? എന്തായിരുന്നു? ആടമ്മേ ആ പാടിക്കോ. ആ പാടി.
എന്ത് പാടാൻ, അത് രണ്ടക്ഷരം പറയാ.
ആ രണ്ടക്ഷരം പാടി പാടി പാടി.
ഞാൻ എന്റെ പേരക്കുട്ടിനെ ഓർക്കുന്ന കൺമണിയെ ഉറങ്ങൂ എൻ കനിമലരെ ഉറങ്ങൂ, അത്ര തന്നെ അറിയുള്ളൂ.
ആ ആ
പിന്നെ അങ്ങനെ
അച്ഛനോ? അച്ഛൻ എന്നെ കുറിച്ചൊരു പാട്ട് പാട്, എന്നെ എന്നെ ഒന്ന് പുകഴ്ത്തി പാട്.
നിന്നെ പുകഴ്ത്തി പാടാൻ വേറെ ആരെങ്കിലും പാടട്ടെ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് അല്ലേ. അതുപോലെ തന്നെ നിങ്ങളോട് വലിയൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. എങ്ങനെയൊക്കെയോ ഇവരെയൊക്കെ സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും എന്തുകൊണ്ടോ ജസ്റ്റ് ഇല്ല അച്ഛാ,
കഷ്ടിച്ച് രക്ഷപ്പെട്ട് അത്ര.
അതിന്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. ജസ്റ്റ് ഒരു വണ്ടി അപ്പുറത്ത് നിന്ന് വരിക, എൻ്റെ സ്കൂട്ടർ പെട്ടെന്ന് സ്കിഡായി, അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയി, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ തിരിച്ച്, എങ്ങനെ എനിക്കറിയില്ല. അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പൊ അങ്ങനെയൊക്കെ ജസ്റ്റ് രക്ഷപ്പെട്ടാണ്. അവര് എന്താ പറയുക, ഒരു പുനർജന്മം എന്നൊക്കെ പറയല്ലേ, പുനർജന്മം എന്നൊക്കെ പറയാം.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ അമ്മേ? അമ്മ ഇങ്ങനെ അങ്ങ് മുള്ളുമ്മ ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇന്ന് കുടുംബശ്രീ ഉണ്ട്, ഞായറാഴ്ചയാണല്ലോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ സമയം എന്തായി? സമയം എന്തായി? ഉം സമയം കുടുംബശ്രീ സമയമായ ഉം നാലരക്കാണ്.
നാലര.
അപ്പൊ അമ്മേനെ നാല് അമ്പത്താറായി.
നാല് അമ്പത്താറ്.
ഇപ്പൊ കുടുംബശ്രീയിലെ ചേച്ചിമാര് ഈ വീഡിയോ കാണുന്നുണ്ടാവും ചിലപ്പോ. അപ്പൊ അമ്മേനെ മെല്ലെ വിടണം. അപ്പൊ നമുക്ക് എന്താക്കാം, അടുത്ത വീഡിയോ അല്ലേ? അടുത്ത വീഡിയോ അപ്പൊ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ചൊരു പാട്ട് പാടിയാലോ? ഏതാ പാട്ട് പാടുക? പറ പറ, അച്ഛൻ അച്ഛൻ പറ പറ പറ, വേഗം പറ, വേഗം പറ. ആൾക്കാർക്ക് ബോറടിക്കരുത്. നമുക്ക് വേഗം പാട്ട് പാടി നിർത്താം. നീ ഒരു പാട്ട് പാടിക്കോ, ഞങ്ങള് കൂടെ പാടും.
ഏ, ആ, പറഞ്ഞോ, അച്ഛന്. ആ.
അല്ലിയാമ്പൽ പാടിക്കോ. ഈ ആമ്പൽ കടവിലക്കരയ്ക്കു
അല്ലിയാമ്പൽ കടവിൽ
നരയ്ക്കൂ.
വെള്ളം.
നമ്മൾ നമ്മളൊന്നായി
തുഴഞ്ഞില്ലേ.
ഒതുങ്ങു വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. ടാറ്റാ.